മലപ്പുറത്ത് നിരപരാധിയെ ആളുമാറി അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. വെളിയങ്കോട് സ്വദേശി ആലുങ്കൽ അബൂബക്കറാണ് തവനൂർ ജയിലിലായത്. മലപ്പുറത്ത് നിന്നും TK Aravindan ചേരുന്നുണ്ട്. അരവിന്ദൻ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പോലീസിന്റെ വിശദീകരണം എന്താണ്?
രാജേഷ്, മലപ്പുറം തിരൂർ കുടുംബ കോടതിയുടെ ഒരു ഉത്തരവാണ് ഇത്തരത്തിലൊരു വിധി നടപ്പിലാക്കാൻ സാഹചര്യമൊരുക്കിയത്. മലപ്പുറം വെളിയങ്കോട് സ്വദേശിയായ ആലുങ്ങൽ അബൂബക്കറാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്ത് തവനൂരിലെ ജയിലിലാക്കിയത്. തിരൂർ കുടുംബ കോടതിയിൽ ഭാര്യയുടെ പരാതിയെ തുടർന്ന് മറ്റൊരു അബൂബക്കറിനെ, വടക്കേപ്പുറത്ത് അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യാൻ തിരൂർ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്ത് വെളിയങ്കോട് സ്വദേശിയായ ആലുങ്ങൽ അബൂബക്കറിനെയാണ് ഇത് കാരണമായത്. ആലുങ്ങൽ അബൂബക്കറിനെതിരെയും ഒരു കുടുംബ കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യം പോലീസിന്റെ ലിസ്റ്റിലുള്ളതാണ്. അപ്പൊ പോലീസ് ആളുമാറി ഈ അബൂബക്കറാണ് ആലുങ്ങൽ അബൂബക്കർ എന്ന് കരുതിയാണ് അവരെ അറസ്റ്റ് ചെയ്തത്. 4 ലക്ഷം രൂപ പിഴയടച്ചില്ലെങ്കിൽ റിമാൻഡ് ചെയ്യാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഇതാണ് ഇത്തരത്തിലൊരു വിധിക്ക് സാഹചര്യം ഒരുക്കിയത്. 4 ദിവസത്തിന് ശേഷം ബന്ധുക്കൾ ഇതുമായി ബന്ധപ്പെട്ട ഇയാളെ ജാമ്യത്തിലിറക്കേണ്ടതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ഇത്തരമൊരു തെറ്റ് മനസ്സിലാക്കിയത്. എന്തായാലും കോടതി അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ട വടക്കേപ്പുറത്ത് അബൂബക്കർ ഇപ്പോൾ ഗൾഫിലാണുള്ളത്. എന്തായാലും ഇയാളെ ഏത് സാഹചര്യത്തിലാണ് ഈ ആലുങ്ങൽ അബൂബക്കർ 4 ദിവസം ജയിലിൽ കിടക്കേണ്ട സാഹചര്യത്തിനെ കുറിച്ച് പോലീസ് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് അന്വേഷിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാജേഷ്.
അരവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.